തീരദേശ ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പള്ളിപ്പുറം പഞ്ചായത്ത് ഹാളിൽ ഒന്നാം ഘട്ട പബ്ലിക് ഹിയറിംഗ് നടന്നു. തീരദേശ ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഒന്നാം ഘട്ട പബ്ലിക് ഹിയറിംഗ് പള്ളിപ്പുറം പഞ്ചായത്ത് ഹാളിൽ നടന്നു. പള്ളിപ്പുറം, കുഴുപ്പള്ളി ഗ്രാമപഞ്ചായത്തുകളിലുള്ള പദ്ധതി ബാധിത പ്രദേശങ്ങളിലെ ജനങ്ങളാണ് പങ്കെടുത്തത്. പള്ളിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയന്റെ അധ്യക്ഷതയിലാണ് പൊതുജന അഭിപ്രായം കേട്ടത്. സാമൂഹ്യാഘാത പഠനത്തിന്റെ കരട് റിപ്പോർട്ട് എസ് ഐ എ പഠന ടീം ലീഡർ കെ എം ജയൻ അവതരിപ്പിച്ചു.
തീരദേശം എന്ന് പറയുന്നത് നമുക്ക് ഏകദേശം തൊള്ളായിരം കിലോ എ- എ- തൊള്ളായിരം കിലോമീറ്ററോളം കേരളത്തിന് തീരദേശം ആ, ആയിട്ടുണ്ട്. ഇവിടെ വളരെയേറെ ആ, സാമ്പത്തിക എക്കണോമിക് ആക്ടിവിറ്റീസ് നടക്കുന്ന ഒരു പ്രദേശമാണ്. പലരും ആ, പ- ആ, വളരെയേറെ പതിനായിരക്കണക്കിന് കുടുംബങ്ങളുടെ ആ, ജോ വരുമാനവും ആ, മറ്റുള്ള ടൂറിസം പോലുള്ള ആക്ടിവിറ്റീസും എല്ലാം നടക്കുന്ന ഈ മേ- മേ- മേഖലയ്ക്ക് ഒരു കുതിച്ചുചാട്ടം ഉണ്ടാകുന്നതിനും അതോടൊപ്പം തന്നെ തുറമുഖങ്ങൾ, ധാരാളം തുറമുഖങ്ങളുണ്ട്, ചെറുതും വലുതുമായിട്ടുള്ള തുറമുഖങ്ങൾ, ഹാർബറുകൾ, ഇതിനെല്ലാം യോജിപ്പിക്കുന്ന ഒരു ആ, തീരദേശ ഹൈവേ ആയിട്ടാണ് ആ, ഗവൺമെന്റ് ഇതിനെ വിഭാവനം ചെയ്തിരിക്കുന്നത്. കേരളത്തിൽ ആദ്യം സൂചിപ്പിച്ച പോലെ ഒൻപത് ജില്ലകളിലൂടെയാണ് ഇത് കടന്നു പോകുന്നത്. ഇനി നമുക്ക് ഈ പദ്ധതി നടപ്പാക്കുന്നതിന് ആയിട്ട് ആ, നമുക്കറിയാം, ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഈ റോഡിലൂടെ എവിടെ പോയാലും നമുക്ക് ആ, ബ്ലോക്ക് ആ, അഭിമുഖീകരിക്കാതെ പോകാൻ പറ്റില്ല. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയ്ക്ക് നമ്മുടെ സംസ്ഥാനത്തിന്റെ റോഡിന്റെ നീളം.
സ്ഥലമെടുക്കുമ്പോൾ അളവ് കഴിഞ്ഞ് ബാക്കി വരുന്ന ചെറിയ തുണ്ട് ഭൂമിയുണ്ടെങ്കിൽ അതുകൂടി സർക്കാർ ഏറ്റെടുക്കണം. താമസിക്കുന്ന വീടുകൾ പൊളിച്ചു നീക്കുമ്പോൾ പുതിയ വീട് നിർമ്മിക്കാൻ തുക നൽകണം. വീടിന്റെ പകുതി പൊളിക്കേണ്ടി വന്നാൽ നിത്യരോഗികളായി കഴിയുന്നവരുടെ അവസ്ഥ മനസ്സിലാക്കി വീട് നിർമ്മാണം സർക്കാർ ഏറ്റെടുക്കണം എന്നിവയാണ് പ്രധാന ആവശ്യം. രണ്ടായിരത്തി പതിനേഴിൽ സർക്കാർ നിശ്ചയിച്ചിട്ടുള്ളതും ഡോക്യുമെന്റ് കൊടുത്തതിന് മൂന്ന് വർഷം മുൻപുള്ളതുമായ രജിസ്ട്രേഷൻ തുകയായിരിക്കും അനുവദിക്കുക എന്ന് എസ് ഐ എ പഠന ടീം ലീഡർ കെ എം ജയൻ അറിയിച്ചു. സ്ഥലം ലഭ്യമാകുന്ന മുറയ്ക്ക് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒരു വർഷത്തിനുള്ളിൽ ആരംഭിക്കും. ദേവാലയങ്ങളുടെ പരിസരത്തുകൂടി പോകുന്ന ഭാഗത്ത് വ്യത്യാസങ്ങൾ ഏർപ്പെടുത്തണമെങ്കിൽ ജനപ്രതിനിധികളുമായുള്ള സംയുക്ത ചർച്ചയിലേ സാധ്യമാകൂ. നൂറ്റി അൻപതോളം പേർ പങ്കെടുത്തു. Research associate Bibin Thampi, S I A unit chairman K K Krishnakumar, assistant executive engineer K M Shilpa, special tahsildar M C Gayathri എന്നിവർ പങ്കെടുത്തു.